എല്ലാവർക്കും നമസ്തേ. കഴിഞ്ഞ ദിവസം പത്രങ്ങളിലൊക്കെ ഒരു ചെറിയൊരു വാർത്ത കണ്ടു. അതായത് ലക്ഷങ്ങളുടെ തട്ടിപ്പ് കേസിൽ ഒരു പാസ്റ്ററെ അറസ്റ്റ് ചെയ്തു. Pentecost മിഷൻ്റെ ഒരു പാസ്റ്ററെ അറസ്റ്റ് ചെയ്തു. ആ പാസ്റ്ററുടെ പേര് ഹരിപ്രസാദ്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് കാര്യം മനസ്സിലായി. ഹിന്ദു മതത്തിൽ നിന്ന് മതപരിവർത്തനം ചെയ്യപ്പെട്ട് പാസ്റ്ററായ ഒരു വ്യക്തിയാണ് ഈ Pastor എന്നുള്ള കാര്യം, ഈ തട്ടിപ്പുകാരൻ എന്നുള്ള കാര്യം നമ്മൾക്ക് പെട്ടെന്ന് മനസ്സിലാവും പേരിൽ നിന്ന്. കാരണം ഇവർ പേര് മാറ്റുന്നില്ല. ഇതിനെക്കുറിച്ച് അറിയുന്നത്, ഇയാളെക്കുറിച്ച് അറിയുന്നത് കോട്ടയം ജില്ലയിലെ ഏതോ ഒരു നമ്പൂതിരി കുടുംബത്തിൽ നിന്ന് മതം മാറിയെത്തിയ വ്യക്തിയാണ് ഇയാളെന്നാണ് അറിയുന്നത്. ഇയാളെ എന്തോ നമ്പൂതിരി Pastor എന്നോ മറ്റോ ആണ് വിളിക്കുന്നത്, ഈ ഹരിപ്രസാദ് പാസ്റ്ററിനെ. ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ആണ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഹിന്ദു സമൂഹത്തിൽപ്പെട്ടവർ ഗഹനമായി ചിന്തിക്കണം. ചിലർ ഇവരുടെ ഈ ഓരോ പ്രചരണങ്ങളിൽ തെറ്റിദ്ധരിക്കപ്പെട്ട് മതം മാറി ഈ വിശ്വാസത്തിലേക്ക് പോകുന്നവർ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണ് ഇയാൾ നമുക്ക് പഠിപ്പിക്കുന്നത്. ഇയാൾ തന്നെയല്ല, ഇതേപോലെ പലരുമുണ്ട്. വേറൊരു കള്ളനാണയമുണ്ടൊരു അനിൽ കൊടിത്തോട്ടം. അയാളുടെ ഓരോ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ, അയാൾ പണ്ട് ഹിന്ദു മതത്തിലെ ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു. അയാൾ മതം മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ ഹിന്ദു സമൂഹത്തിനെ വളരെ മോശമായിട്ടാണ്, അയാൾക്ക് നല്ല സംസാരിക്കാൻ കഴിവൊക്കെയുണ്ട്, ഇല്ലെന്ന് പറയാൻ ഒക്കത്തില്ല. ഹിന്ദു സമൂഹത്തിനെ വളരെ മോശമായിട്ടാണ് അയാൾ തൻ്റെ പ്രസംഗങ്ങളിൽ കൂടി ചിത്രീകരിക്കുന്നതും. എന്തോ വൈരാഗ്യം വെച്ച് അയാളുടെ പൂർവ്വപിതാക്കന്മാരുടെ മതത്തിനോടുള്ള എന്തോ വൈരാഗ്യം വെച്ച് പ്രവർത്തിക്കുന്ന പോലാണ് അയാളുടെ പ്രസംഗങ്ങൾ. അയാളും പേര് ഇപ്പോഴും അയാൾ പേര് മാറ്റിയിട്ടില്ല, അനിൽ കൊടിത്തോട്ടം. ഇങ്ങനെ ഈ ഹിന്ദു ധർമ്മത്തിൽ നിന്നും മതം മാറ്റിയെടുക്കുന്നവരുടെ പേര് അതേപോലെ നിലനിർത്തിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ പിന്നിലും ലക്ഷ്യങ്ങളുണ്ട്. അത് തന്നെയാണ് ഈ ഹരിപ്രസാദിൻ്റെ പേര് മാറ്റാതിരിക്കുന്നതിലും പിന്നിലുള്ള ലക്ഷ്യം. ഇവര് ഒന്നും ദൈവത്തിൻ്റെ ആ വിളി കേട്ടോ ഒന്നും അവർ മതം മാറിയതല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. പ്രലോഭനങ്ങളിൽ കൂടിയും പല വാഗ്ദാനങ്ങൾ നൽകിയും ഇവരെയൊക്കെ മതം മാറ്റിയെടുക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പുത്തനച്ചി പുരപ്പുറം തൂക്കും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ ആ ഒരിതിൽ അവർ പെട്ടെന്ന് ഇങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ അവരെ വെച്ച് ഹിന്ദുധർമ്മത്തിനെ വളരെ മോശമായി ചിത്രീകരിക്കാം എന്നുള്ളതാണ് ഒരു ലക്ഷ്യം. പിന്നെ മറ്റൊരു ലക്ഷ്യം, ഇവരുടെ ഒന്നും പേര് മാറ്റാതെ ഇതേ പേരിൽ ഇവർ പൊതുരംഗത്ത് അവതരിപ്പിക്കുമ്പോൾ ആണ്ട് ഹിന്ദുധർമ്മത്തിൽ നിന്ന് വന്ന ആളാണ്, ഹിന്ദുധർമ്മം വളരെ മോശമാണെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ടാണ് അവർ ഈ ധർമ്മം സ്വീകരിച്ചത്, ഞങ്ങളുടെ ക്രിസ്തുവിൻ്റെ വിശ്വാസം സ്വീകരിച്ച് ഇങ്ങോട്ടെത്തിയത് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയാണ് ഈ Pentecost സഭകൾ ഹിന്ദുക്കളെ പ്രലോഭിപ്പിച്ച് മതം മാറ്റി അവരുടെ പേര് പോലും മാറ്റാതെ അതേ തരത്തിൽ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊന്നും ദൈവവിളി കേട്ടിട്ടോ ദൈവത്തിൻ്റെ മഹത്വം അറിഞ്ഞിട്ടോ മതം മാറുന്നതുങ്ങളല്ല എന്നുള്ള കാര്യം. ഇപ്പൊ ഹരിപ്രസാദിന്റെ കേസ് തന്നെ, അയാളെ ഈ രീതിയിലേക്ക് മാറ്റിയെടുത്തത് ഏത് രീതിയിലാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അയാളിപ്പം ലക്ഷങ്ങളുടെ തട്ടിപ്പ്, അത് അന്വേഷിച്ചു വന്നു കഴിഞ്ഞാൽ കോടികളുടെ തട്ടിപ്പെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞേക്കും. ഇതിൽ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതിനുള്ള ഇതേപോലുള്ള തട്ടിപ്പും തരികിടയും നടത്തി മുന്നോട്ട് പോകാനുള്ള സൗകര്യം ഒരുക്കി തരാം എന്നുള്ള ഒരു പ്രലോഭനത്തിൽ കൂടി തന്നെ ആയിരിക്കാം ഹരിപ്രസാദിനെ മാറ്റിയെടുത്തത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെയാണ് നിരവധി സ്ത്രീകളുമായിട്ടുള്ള ബന്ധവും ഈ ഹരിപ്രസാദിൻ്റെ കാര്യത്തിൽ പറഞ്ഞു കേൾക്കുന്നു. ഇതേപോലൊക്കെയുള്ള പ്രലോഭനം, സ്ത്രീകളെ, പണം, ഇതേ തട്ടിപ്പിനുള്ള സൗകര്യം, ഇതേപോലുള്ള കാര്യങ്ങളിൽ ഉള്ള സൗകര്യം ഒരുക്കി കൊടുക്കാം എന്ന് പറഞ്ഞായിരിക്കാം ഈ ഹരിപ്രസാദിനെ മതം മാറ്റിയെടുത്ത് കൊണ്ടുവന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അയാൾ മതം മാറി ഇങ്ങോട്ട് വന്നു. ഇയാൾ തട്ടിപ്പും തരികിടയും ആയിട്ട് മുന്നോട്ട് പോയി. ഇയാൾ Pentecost മിഷൻ ഓഫ് ഇന്ത്യ എന്നും അങ്ങോട്ട് പറഞ്ഞ് ഒരു സഭയുടെ പാസ്റ്ററായിട്ട് വന്നു. അവർ ഇയാളെ പ്രൊജക്റ്റ് ചെയ്താണ്ട് നമ്പൂതിരി കുടുംബത്തിൽ നിന്ന് വന്ന ആ ഹിന്ദു ദേവതമാരൊക്കെ മോശമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവരെ പൂജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബം, അവരുടെ പുരോഹിതന്മാർ, ഹിന്ദുധർമ്മത്തിലൊരു പുരോഹിത കുടുംബത്തിൽ നിന്നാണ് ഈ ഹരിപ്രസാദ് വന്നത്, നമ്പൂതിരി Pastor വന്നത് എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ പ്രലോഭിപ്പിച്ച്, മറ്റ് ഹിന്ദുധർമ്മത്തിലുള്ളവരെ പ്രലോഭിപ്പിച്ച് മതം മാറ്റിയെടുക്കുക എന്നുള്ള ലക്ഷ്യവും, ഇങ്ങനെ മാറി ചെല്ലുന്നവർക്ക് തട്ടിപ്പും തരികിടയും നടത്തി ധനവും സമ്പാദിക്കാം എന്നുള്ള ആ ഒരു പ്രലോഭനം, പിന്നെ മാറുന്ന സമയത്തും എന്തെങ്കിലുമൊക്കെ ഇവർക്ക് കൊടുക്കാറുണ്ട്. അതൊക്കെയാണ് ഈ മതപരിവർത്തനത്തിന് പിന്നിലുള്ള കാര്യങ്ങൾ എന്നത് ഹിന്ദു സമൂഹം മനസ്സിലാക്കുക. ആരും നേരായ രീതിയിൽ നമ്മൾ ഈ ഹിന്ദു ദൈവങ്ങൾ മോശമാണെന്ന് ഉള്ള അനുഭവത്തിൽ കൂടിയല്ല മതം മാറി ഈ Pentecost മതത്തിലേക്ക് അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ വിശ്വാസത്തിലേക്ക് മാറുന്നത് എന്നുള്ള കാര്യം ഹിന്ദുക്കൾ മനസ്സിലാക്കുക. അതാണ് നമ്മുടെ ഈ ഛത്തീസ്ഗഡ് ജാർഖണ്ഡ് പോലുള്ള സ്ഥലങ്ങളിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകാനുള്ള കാരണവും ഇത്തരം സംഭവങ്ങളാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹിന്ദു ധർമ്മത്തിൽപ്പെട്ടവർ നമ്മുടെ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ വീട്ടിൽ ഇതേപോലെ മത പരിവർത്തന ശ്രമവുമായിട്ട് വരുന്നവരെ, അവരുടെ മതം വിൽക്കാൻ വരുന്നവരെ നമ്മളുടെ വീട്ടിൽ അടുപ്പിക്കാതിരിക്കുക. ചിലരുണ്ട് ഇതേപോലുള്ള ആൾക്കാർ രാവിലെ വന്നു കഴിയുമ്പം മിക്കവാറും രാവിലെയൊക്കെ ഇതുങ്ങളിങ്ങനെ കയറി വരും. വീട്ടിൽ വിളിച്ചിരുത്തി ചായ കൊടുക്കും, അവർ പറയുന്നത് കേൾക്കും, ഇത് പറയുന്നതൊക്കെ കേട്ടിട്ട് ആ ഇവർ പറയുന്നതിൽ ഇതിന് കാര്യമുണ്ടല്ലോ എന്ന് കരുതിയൊക്കെ പലരും ഇവരെ സൽക്കരിക്കാറുണ്ട്. നമ്മൾ ചെയ്യേണ്ടത്, ഇത്തരക്കാർ നമ്മുടെ വീട്ടിൽ വന്ന് ഇവരുടെ പ്രഘോഷണമൊക്കെ ആയിട്ട് വരുമ്പോൾ പറയണം, സഹോദര എനിക്കിത് കേൾക്കാതെ സമയമില്ല, എനിക്ക് ഇതിനെക്കാട്ടി ശക്തിയുള്ള ഒരു ദൈവത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ആ സത്യദൈവത്തിൽ, എൻ്റെ വിശ്വാസത്തിലുള്ള സത്യദൈവം ഞാൻ ആരാധിക്കുന്ന ദേവനാണ്. അതുകൊണ്ട് എനിക്ക് സഹോദരൻ്റെ ദൈവത്തെക്കുറിച്ച് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഇവരെയൊക്കെ ഒഴിവാക്കി വിടേണ്ടതിന് പകരം നമുക്ക് പറയാം, സഹോദരൻ സഹോദരൻ്റെ ദൈവത്തിൽ വിശ്വസിച്ചു, അതാണ് സത്യദൈവമെങ്കിൽ സഹോദരന് ആ ദൈവത്തിൽ വിശ്വസിച്ചു. എനിക്ക് ഞാൻ വിശ്വസിക്കുന്ന ഒരു സത്യദൈവമുണ്ട്, ആ വിശ്വാസത്തിൽ ഞാൻ മുന്നോട്ട് പോയിക്കോളാം എന്ന് പറഞ്ഞ് ഇവരെയൊക്കെ ഒഴിവാക്കേണ്ടതിന് പകരം പലരും ഇവരെ വിളിച്ച് വീട്ടിലിരുത്തി കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് അവരുമായിട്ടൊരു സൗഹൃദം ഉണ്ടാക്കി വെക്കും. അത് കഴിയുമ്പോൾ എന്ത് കൊടുക്കുന്നറിയാം, ഇവർ നിരന്തരം ഈ സൗഹൃദം മുതലെടുത്ത് നമ്മുടെ വീട്ടിലൊക്കെ വന്നിട്ട് നമ്മളെ കിട്ടിയില്ലെന്നുണ്ടെങ്കിലും നമ്മുടെ അടുത്ത തലമുറ, നമ്മുടെ മക്കളോ കൊച്ചുമക്കളോ അങ്ങനെയുള്ളവരെ ഇവർ കയ്യിലെടുക്കും. ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ഈ പിന്നെ ഹരിപ്രസാദിന് സംഭവിച്ചത് തന്നെ ആയിരിക്കാം. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള ബാക്കിയുള്ളവരെ കിട്ടാതെ ഹരിപ്രസാദ് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ 10 45 35 45 വയസ്സേ ഉള്ളൂ. ഇതേപോലുള്ളവരെയാണ് ഇവർ പാട്ടിലാക്കി ഇവരുടെ വഴിയിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ള കാര്യം അത് ഈ അനിൽ കൊടിത്തോട്ടത്തിൻ്റെ കൂട്ടുള്ള വ്യാജന്മാർ അവന്മാർ കഴുകൻ കണ്ണുകളുമായിട്ട് രംഗത്തുണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അവൻ്റെ പ്രസംഗം ഒന്ന് കേൾക്കണം. കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അങ്ങ് ആകർഷിക്കപ്പെട്ടു പോകും. അത്ര വാക്ചാതുര്യമുണ്ട് ഈ അനിൽ കൊടിത്തോട്ടത്തിനൊക്കെ. അവനെയൊക്കെ ആണേൽ പ്രകീർത്തിച്ചും പുകഴ്ത്തി പറഞ്ഞുമൊക്കെ ഈ നമ്മൾ സജീവമായി ഈ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്ന മാത്യു സാമുവലിൻ്റെ കൂട്ടുള്ള, അതായത് പഴയ തെഹൽക്ക, രാജ്യത്തിനെതിരായിട്ട് ഈ അടുത്ത സമയത്ത് ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോൾ രാജ്യത്തിനെതിരെ പ്രചരണം നടത്തിയ ഈ മാത്യു സാമുവലിൻ്റെ കൂട്ടുള്ളവർ, ആ മാത്യു സാമുവലിൻ്റെ നിരവധി വീഡിയോകൾ ഈ അനിൽ കൊടിത്തോട്ടത്തിനെ പ്രകീർത്തിച്ചുകൊണ്ടും അനിൽ കൊടിത്തോട്ടം ചെയ്യുന്ന കാര്യങ്ങൾ ഹിന്ദു സമൂഹത്തിലെ വളരെ പരോക്ഷമായിട്ട് മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ടാണ് മാത്യു സാമുവലിൻ്റെ കൂട്ടുള്ളവർ വീഡിയോ ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങൾ ഈ മാത്യു സാമുവലിനെ ഞാനും ഫോളോ ചെയ്യുന്നായിരുന്നു, അയാളുടെ വീഡിയോ ഒക്കെ ഞാൻ കാണുന്നതായിരുന്നു. അങ്ങനെ എത്രയോ ഹിന്ദു സമൂഹത്തിൽപ്പെട്ടവർ ഈ മാത്യു സാമുവലിനെ കൂട്ടുള്ളവരുടെ വീഡിയോ കാണുന്നുണ്ട്. ഇവരൊക്കെ പറയുമ്പം പല ആൾക്കാരും വിചാരിക്കും ഈ പറയുന്നതിൽ എന്തെങ്കിലും കാര്യം കാണും എന്നുള്ള രീതിയിൽ ഈ വഴിതെറ്റി Pentecost വിശ്വാസത്തിലോട്ട് പോകുന്ന ആൾക്കാരും ഹിന്ദു സമൂഹത്തിലുണ്ട്. ഇതൊക്കെ നിയന്ത്രിക്കേണ്ടത് നമ്മുടെ വീട്ടുകാരാണ്. നമ്മുടെ മക്കളുടെയും അല്ലെ നമ്മുടെ സഹോദരങ്ങളുടെയൊക്കെ മനസ്സ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചാഞ്ചാടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ട കടമ നമ്മൾക്കുണ്ട്. ആ കടമ നമ്മൾ നിർവഹിച്ച് ഇത്തരം കള്ളന്മാരുടെ ഈ പ്രബോധനങ്ങളിൽ വീണു പോകാതെ അവരെ രക്ഷിച്ചു നിർത്തേണ്ട കടമ നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. എന്തെങ്കിലും സംഭവിച്ചിട്ട് നമ്മുടെ കുടുംബത്തിൽ നിന്നൊരാൾ ഇതേപോലുള്ള ദുരന്തത്തിൽ പതിച്ചിട്ട്, ഈ ദുരന്തത്തിൽ പതിച്ചിട്ടെന്ന് പറയാൻ പോരാ, ഈ ദുരന്തത്തിൻ്റെ പടുകുഴിയിൽ വീണു പോയിട്ട് നമ്മൾ ദുഃഖിച്ചിട്ട് കഥയില്ല. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ നിന്നൊരാളും ഇതേപോലുള്ള കള്ളന്മാരുടെ വാക്ക് കേട്ട് ഈ കള്ളവിശ്വാസത്തിലോട്ട് പോകാതെ ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾക്കുണ്ട്. അവരവരുടെ വിശ്വാസത്തിൽ പോയിക്കോട്ടെ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരെ അങ്ങോട്ട് പോകാൻ അനുവദിക്കാതിരിക്കുക, അതാണ് നമ്മൾക്ക് ചെയ്യാവുന്നത്. നമ്മൾക്ക് ആര് മറ്റൊരാൾ അവരുടെ വിശ്വാസത്തിൽ പോകുന്നതിൽ നമുക്കൊരു പരാതിയില്ല. കാരണം നമ്മൾ നമ്മുടെ വിശ്വാസത്തിൽ കൂടി മുന്നോട്ട് പോകുന്നത് പോലെ അവരവരുടെ വിശ്വാസത്തിൽ കൂടി മുന്നോട്ട് പോയിക്കോട്ടെ എന്നുള്ള ചിന്ത മാത്രമേ നമുക്കാകാവൂ. നമ്മുടെ വീട്ടിൽ വന്നിരുന്ന് മറ്റ് ഇത്തരം ഒരു വ്യാജ വിശ്വാസം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അതിനെ നമ്മൾ പിന്നെ അവസരം കൊടുക്കരുത്. അതിനെ ശക്തമായി നമ്മൾ തടയുക എന്നുള്ളതാണ് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ഇത്തരം ദുരന്തത്തിലേക്ക് പതിക്കാതിരിക്കാനുള്ള ഏക മാർഗം.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.